Karshakasreeയുടെ സുഹൃത്തുക്കളെ, കർഷക സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇന്നിപ്പം രാവിലെ മുതൽ കൃഷിയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അതിൻ്റെ സെമിനാറുകൾ, ചർച്ചകളൊക്കെ നടക്കുകയാണ്. എൻ്റെ ഇതുവരെയുള്ള കൃഷി അനുഭവങ്ങളിൽ നിന്നും ഇനി മുമ്പോട്ട് ഏറ്റവും സാധ്യതയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കൃഷി തന്നെയാണ്. കൃഷിയിലാണ് ഇനി കൃഷി ഉണ്ടെങ്കിലേ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും മറ്റു കാര്യങ്ങളും മുമ്പോട്ട് പോവുള്ളൂ. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ നാട്ടിൽ തൊട്ട് മറ്റെല്ലാ സ്ഥലങ്ങളിലും ഗ്രാമങ്ങളിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നും കൃഷി സ്ഥലങ്ങൾ ഉപയോഗ ഉപേക്ഷിച്ചിട്ട് ആൾക്കാർ ടൗണിൽ ചേക്കേറുകയാണ്. പത്ത് സെൻറ്റ് ചേക്കേറുന്ന ഒരാൾക്ക് എന്ത് കൃഷി ചെയ്യാൻ പറ്റും? എന്നുവെച്ചാൽ നമുക്കറിയാം, വളരെ അത് ഇവിടെയല്ല, മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്, മറ്റ് രാജ്യങ്ങളിലുണ്ട്. ലോകം മൊത്തത്തിലുള്ള ഒരു ഒരു പ്രതിഭാസമാണ് കൃഷി ഗ്രാമങ്ങൾ ഉപേക്ഷിച്ച് ടൗണിൽ പോകാന്നുള്ളത്. അപ്പോൾ കൃഷി നമുക്കറിയാം, ഒരു കിലോ ചേനയുടെ വില വില എവിടെ എത്തി, ചേന ഇല്ല കിട്ടാൻ, ഓരോ സാധനങ്ങളും കിട്ടാനില്ലാത്ത നമ്മൾ കൃഷി ഉൽപ്പന്നങ്ങൾ റബ്ബർ, കവു, അടയ്ക്ക, കുരുമുളക്, തേങ്ങ എല്ലാം റെക്കോർഡ് വിലയിലാണ്. സാധനമില്ല, ഇല്ലാത്തതിൻ്റെ പേരിലാണ് വില കിട്ടുന്നത്. അപ്പോൾ ചെയ്യാൻ ആളില്ലാത്തതാണ് വിഷയം. അപ്പോൾ അതിൻ്റെ എന്താണ് അതിനുള്ള ഒരു സാധ്യത, അതിൻ്റെ ഏത് രീതിയിൽ ഇതിനെ നിലനിർത്താൻ പറ്റും എന്നൊക്കെ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും പുതിയ തലമുറയോ ഒരു അമ്പത് വയസ്സിൽ താഴെയുള്ളവർ ഇവിടെ വളരെ സെമിനാറിൽ വന്നവർ തന്നെ കുറവാണെന്ന് തോന്നുന്നു. പക്ഷേ കൃഷിയിലുമില്ല, അടുത്ത തലമുറയില്ല, ചെയ്യാനാളില്ല. എന്നുവെച്ചാൽ ഒരുപാട് വെല്ലുവിളികൾ എല്ലാ മേഖലയിലും ഉണ്ട്. ആ വെല്ലുവിളികൾ അതിജീവിച്ച് പോവുക എന്നുള്ളതാണ് ഒരു സംരംഭകൻ. അത് ഞാൻ കാണുന്ന ഏറ്റവും അത്യാവശ്യം വ്യവസായവും ബിസിനസ്സും കൃഷിയും എല്ലാം നടത്തിയതിൽ ഏറ്റവും സുഖകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംരംഭം കൃഷി തന്നെയാണ്. അതിൽ നമുക്കറിയാം പത്തോ ഇരുപത് പേരേ ഉള്ളൂ, വളരെ കുറച്ച്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് ചർച്ച നടന്ന തെങ്ങ് കൃഷിയെപ്പറ്റി ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം, വേണമെങ്കിൽ ചർച്ചയിലേക്ക് പോകാം. തെങ്ങ് കൃഷിക്ക് നമുക്ക് എന്താണ് പറ്റിയത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. കാര്യം തമ്പാൻ സാറിൻ്റെയൊക്കെ ക്ലാസ്സുകളുണ്ടായിരുന്നു രാവിലെ. ഞാൻ കൃഷിയിലെല്ലാം മരങ്ങളിലും ചെടികളിലൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ഒരാളാണ്. നമുക്ക് തെങ്ങ് കൃഷിയിൽ ഏറ്റവും ആദ്യം ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് നോക്കുക. നമ്മളിവിടെ തെങ്ങ് കൃഷിയിൽ ഒരു എന്ത് ഏറ്റവും സംഭവിച്ചിട്ടാണ് ആ റബ്ബറിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വില വന്ന സമയത്ത് തെങ്ങ് കൃഷി പാടെ ആൾക്കാർ ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. പിന്നെ ജൈവകൃഷിയുടെ ഒരു ഓളങ്ങി വന്നു. ജൈവകൃഷി എന്ന് പറയുന്നത് കുറേ ആൾക്കാരങ്ങ് പ്രചരിപ്പിച്ചത് ഒന്നും ചെയ്യേണ്ടാത്ത കൃഷി എന്നുള്ളതാണ്. ചുവട് കളയ്ക്കണ്ട, വളമിടണ്ട, ഒന്നും ചെയ്യണ്ട. ഒന്നും ചെയ്തായിരുന്നപ്പോൾ തന്നെ തെങ്ങ് കൃഷി ആ ഒരു രീതിയിലേക്ക് പോയി. രണ്ടാമത് വന്ന ഒരു കാര്യം, തെങ്ങിന് രോഗം വന്നത് എവിടെയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. നമുക്കറിയാം, ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തെങ്ങിന് വ്യാപകമായ രോഗം വന്നു. ആ രോഗം വന്ന് നമ്മൾ ഓരോ പ്രദേശവും നോക്കുക, താബോർ, ജോസുഗിരി, കാപ്പിമല ഇങ്ങനെയുള്ള കുന്നിൻ പ്രദേശങ്ങളിലാണ് രോഗം വന്നത്. ആ രോഗം വന്നതിൻ്റെ കാരണം വെച്ചാൽ അവിടെയായിരുന്നു ഏറ്റവും ഉൽപ്പാദനം ഉണ്ടായിരുന്നത്. നമ്മൾ ആദ്യം കുടിയേറിയ കർഷകരെല്ലാം കുന്നിൻ മുകളിലേക്കാണ് പോയത്. താഴെ ഉള്ളതിനേക്കാളും ഒരു അമ്പത് ശതമാനമെങ്കിലും താഴെ നൂറ് തേങ്ങ കിട്ടുമ്പോൾ ടോപ്പ് കുന്നിൻ പ്രദേശങ്ങളിൽ ഇരുന്നൂറ് തേങ്ങയെങ്കിലും വിളവ് കിട്ടുമായിരുന്നു. അപ്പോൾ ആ രീതിയിൽ കുന്നിൻ പ്രദേശത്ത് കൃഷി ചെയ്ത് അവിടുന്ന് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കാവുന്ന മൂലകങ്ങൾ മുഴുവൻ വലിച്ചെടുത്തു. എന്നുവെച്ചാൽ അധികം വിളവ് തന്ന സ്ഥലങ്ങളിൽ പെട്ടെന്ന് മൂലകങ്ങൾ തീർന്നു.
രണ്ടാമത് ചെങ്കുത്തായ സ്ഥലങ്ങളാണ് അവിടെ എല്ലാം. മണ്ണൊലിപ്പിലൂടെ മൂലകങ്ങൾ നഷ്ടപ്പെട്ടതാണ് രണ്ടാമത്തെ കാരണം. നമുക്കറിയാം മനുഷ്യനിപ്പം വൈറ്റമിൻ ഡിയോ കാൽസ്യമോ സോഡിയോ ഒക്കെ പൊട്ടാഷ്യമോ കുറഞ്ഞു കഴിഞ്ഞാലത്തെ സ്ഥിതി എന്താണ്. അതുപോലെ തെങ്ങിന് വേണ്ട മൂലകങ്ങൾ കിട്ടാണ്ടിരുന്നപ്പോഴത്തേക്കും തെങ്ങ് രോഗാവസ്ഥയിലേക്ക് എത്തി. അതിന് മുമ്പ് വേറെ ഒന്നുകൂടെ ചിന്തിക്കുക, നമ്മൾ നേരത്തെ കൃഷി മൃഗസംരക്ഷണവും കൂടെ വളരെ ചേർന്ന് പോകുന്ന കാര്യമാണ്. കൃഷി മൃഗസംരക്ഷണം ഇല്ലാണ്ട് കൃഷി ചെയ്യുന്നതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും പറ്റില്ല. ചിന്തി മൃഗസംരക്ഷണം ഉണ്ടായാലേ കൃഷി മുമ്പോട്ട് പോവുള്ളൂ. നമുക്ക് പണ്ടൊക്കെ എല്ലാ വീടുകളിലും രണ്ടും മൂന്നും പശു ആടും എല്ലാം ഉണ്ട്. ഇതിൻ്റെ എല്ലാം വളം നമ്മൾ കൊണ്ടുപോയിട്ട് എത്ര രണ്ട് വല്ലം വല്ലത്തിന് അളവില്ല. എൻ്റെ ചെറുപ്പത്തിലൊക്കെ അറിയാം, വള്ള വല്ലത്തിന് അളന്നിട്ടാണ് തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിടുന്നത്. നിർബന്ധമായിട്ട് രണ്ട് കെട്ട് ചവറിടും. ഇപ്പം സൂക്ഷ്മ മൂലകങ്ങൾ എങ്ങനെ നമുക്ക് തെങ്ങിന് കിട്ടുക? ഇപ്പോൾ പോകുന്നാൽ നമ്മളിതെല്ലാം പരി മണ്ണ് പരിശോധിച്ച് ഓരോ സൂക്ഷ്മ മൂലകങ്ങൾ ഇടുന്നതിന് പകരം നമ്മളൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, തായ് വേരുള്ള ഏതെങ്കിലും മരത്തിന് ഈ പറയുന്ന മഞ്ഞളിപ്പോ കേടോ ഉണ്ടോ? ഇത് പറയുന്നത് നമ്മളിപ്പോൾ കവുങ്ങ് തെങ്ങ് പച്ചക്കറികൾ പോകുന്നു, ഇതൊക്കെ ഒരു മീറ്റർ അല്ലെങ്കിൽ ഒന്നര മീറ്ററിൽ വേര് നിൽക്കുന്ന ചെടികളാണ്, മരങ്ങളാണ്. തായ്വേരുള്ള ചെടികൾക്ക് ഈ പറയുന്ന വലിയ രോഗങ്ങൾ എവിടെയില്ല. അതെന്നുവെച്ചാൽ അത് മണ്ണിനടിയിൽ നിന്നും മൈക്രോ ന്യൂട്രിയൻസ് വലിച്ചെടുക്കുന്നുണ്ട്. മയൽ മണ്ണിലുള്ളത് വലിച്ചെടുത്തും ഒഴുകിയുമായിട്ട് പോയി തീർന്നതാണ് പ്രധാന പ്രശ്നം. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ രണ്ട് കെട്ട് ചവറിടുമ്പം ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ആവശ്യകത ഏതാണ്ട് തുലനം ചെയ്ത് പോകുമായിരുന്നു. ഇപ്പോൾ ചവറില്ല, ചവറിടാൻ ആളില്ല. പിന്നെ വേറൊന്നുണ്ട്, നമ്മുടെ പണ്ടത്തെ കൃഷിയിടങ്ങൾ നോക്കുക, മാവും പ്ലാവും പുളിയും തെങ്ങും എല്ലാം കൂടെ നിന്ന് പശു വളർത്തലും എല്ലാം കൂടെ കൊണ്ടുണ്ടായിരുന്ന ഒരു പത്തോ നാൽപ്പതോ വർഷം മുമ്പത്തെ ഒരു കൃഷിയിടത്തിൽ യാതൊരു തരത്തിലുള്ള രോഗങ്ങളും ഇല്ല. ഏതാണ്ട് മാന്യമായിട്ടുള്ള ഒരു വിളവ് കിട്ടിയിരുന്നു. നമ്മുടെ കൃഷി ജീവിത ചെലവും വളരെ കുറഞ്ഞിരുന്നു. അതുകൊണ്ട് ആ ഒരു രീതിയിൽ ഇപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അതുപോലെ മണ്ണ് സംരക്ഷണം നടത്തിയ കൃഷിയിടങ്ങൾ കൃത്യമായിട്ട് മണ്ണൊലിപ്പ് നിർത്തി തട കയ്യാലെ വെച്ച് കവറിങ് വിള കൊടുത്ത് ഒരു തുള്ളി പോലും മണ്ണോ വെള്ളമോ ഒഴുകി പോകാതെ സംരക്ഷിക്കുന്ന കൃഷിയിടത്തിൽ രോഗങ്ങൾ വളരെ കുറവാണ്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ ശ്രദ്ധിച്ചറിയാം, ഏതെങ്കിലും തെങ്ങും തോട്ടത്തിൽ കേട് കുറവുണ്ടെങ്കിൽ കൃത്യമായ മണ്ണ് സംരക്ഷണം അവിടെ നടത്തിയിട്ടുണ്ട്, കൃത്യമായിട്ട് പശു വളർത്തലുണ്ടാവും. നമ്മളതിനെ പരി പരിചരിക്കാണ്ട് ഇപ്പം ഇതിലാരെങ്കിലും കൈപോക്കാൻ പറഞ്ഞാൽ ഫുൾ ടൈം കർഷകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കൈപോക്കാനുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനീഷ് ഉണ്ടാവുമെന്നറിയില്ല. വേറെ ആരെങ്കിലും ഫുൾ ടൈം കർഷകർ, കൃഷി എന്ന് പറഞ്ഞാൽ കൃഷിയായിട്ട് തന്നെയാണ് നമ്മൾ ഫുൾ ടൈം ചെയ്യുന്ന. നമ്മളൊന്ന് ചിന്തിക്കുക, രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നവർ ഇപ്പോൾ ഇവിടെ മന്ത്രി എം എൽ എ ഒക്കെ വന്നുപോയി, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവർ ഫുൾ ടൈം ആയില്ലെങ്കിൽ അവർക്ക് മന്ത്രി ഇപ്പോൾ എത്രയോ പേര് രാഷ്ട്രീയത്തിലുണ്ട്. ആർക്കും മന്ത്രി ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ആണെങ്കിലും ഇല്ലേ, ഒരു ഫുൾ ടൈം. കഴിഞ്ഞ ദിവസം ഒരു എക്സ് എം എൽ എ ആയിട്ട് ഞാൻ സംസാരിച്ചു. അതേ പറഞ്ഞ് ഞാനിപ്പോൾ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറിയതുകൊണ്ട്, അതല്ലെങ്കിൽ പനി വന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ കുറേ ഗുളിക കാണും, പോകുന്ന വഴിക്ക് ഗുളികയും തിന്നിട്ട് പോവുകയാണോ? ഒരു പനി വന്നാൽ മാറി നിൽക്കാൻ പറ്റാത്ത ആൾക്കാരാണ് രാഷ്ട്രീയത്തിൽ നിന്നാൽ വിജയിക്കുന്നുള്ളൂ. ബിസിനസ്സിൽ ആരാ വിജയിക്കുന്നത്? അതുകൊണ്ടൊരു ഫുൾ ടൈം കർഷകൻ നിന്ന് കഴിഞ്ഞാൽ ഇനി ഏറ്റവും സാധ്യതയുള്ള, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, നമ്മുടെ അനുഭവം വെച്ചിട്ട് ഏറ്റവും സാധ്യതയുള്ള ഒരു മേഖല കൃഷിയാണ്. അതിനെ ആര് കൊണ്ടുപോകും, എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളതൊക്കെ വളരെ വലിയ ചർച്ചകളിലേക്കേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുപോലെ ഇനി കൃഷിയിൽ ഇനിയിപ്പോൾ ഏറ്റവും വലിയൊരു വേറൊരു സാധ്യതയുണ്ട്.
കൃഷിയിടങ്ങൾ പരമാവധി ആൾക്കാർ ഉപേക്ഷിച്ച് പോവാണ്. നമ്മൾ ചെറിയ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അധ്വാനിക്കാൻ തയ്യാറുള്ളവർക്ക് പത്തോ പതിനഞ്ചോ ഏക്കർ സ്ഥലമൊക്കെ പാട്ടത്തിനെടുത്തിട്ട് അതിലെ ഒരു പതിനഞ്ച് വർഷത്തിന് അതിലെ കൃഷിയുടെ രീതി മാറ്റുക, മൃഗസംരക്ഷണം കൂട്ടിയിണക്കി വളരെ രീതിയിൽ ഇതിന് വേണ്ട മൂലകങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഞാനൊക്കെ അതിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ആളാണ്. കൃഷിക്ക് വേണ്ടി ഇനി ഒരുപാട് മൂലധനം മുടക്കാണ്ട് തന്നെ ഇഷ്ടം പോലെ സ്ഥലം കിട്ടും. കൃഷി ഉപേക്ഷിച്ച് പോകുന്നവരുടെ സ്ഥലം കിട്ടും. മൂലധനം മുടക്കാണ്ട് തന്നെ അതിലേക്ക് കൊണ്ടുപോകാം. വളരെ സാധ്യതയുള്ള ഒരു മേഖലയായിട്ട് കൃഷിയെ ഞാൻ കാണുന്നുണ്ട്. അതിനൊരു മുമ്പോട്ട് കേരളത്തിൽ നിന്നല്ല എല്ലാ എവിടെ, പക്ഷേ കേരളത്തിൽ നമുക്കിപ്പം കൃഷിയിടങ്ങൾ ഏരിയയിൽ ഇഷ്ടം പോലെ കിട്ടുന്നു. അതുപോലെ തന്നെ രണ്ടാമത് വ്യവസായം. നമുക്കറിയാം ഇവിടെ വ്യവസായം, ഇവിടെ ഇപ്പം ചക്കയുടെ പറ്റി സുഭാഷ് ക്ലാസ് എടുത്തു. സുഭാഷൊക്കെ തുടങ്ങിയ കാലം തൊട്ടേ ഞാനുണ്ട്. അതുപോലെ നമ്മൾ തേജസ്വിനി എന്ന് പറഞ്ഞൊരു കമ്പനി രൂപീകരിച്ച് ഒരുപാട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി. പക്ഷേ നമുക്കറിയാം വാല്യൂ അഡീഷൻ എന്നൊക്കെ പറയുമ്പോൾ വളരെ മനോഹരമായിട്ട് സംസാരിക്കാൻ പറ്റും. അതിന് മാർക്കറ്റിങ്ങും ഞാൻ എൻ്റെ അനുഭവത്തിൽ ഇപ്പം നമുക്കൊരു പല കട നടത്തുന്ന ആൾ, ഒരു പല ചെറിയൊരു മലഞ്ചരക്ക് കട നടത്തും, പലചരക്ക് കട നടത്തും. അവനവൻ്റെ സ്വന്തം പറമ്പിൽ സ്വന്തം പണി കട നടത്തുന്ന ഒരാൾ അതിനെ ലാഭത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് ഇല്ലേ? അവന് വാടക വേണ്ട, സ്റ്റാഫ് വേണ്ട, മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. ഒരു കമ്പനി എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ കൃത്യമായിട്ട് അന്താരാഷ്ട്ര തലത്തിലുള്ള ടെക്നോളജി ഉപയോഗിച്ച് അതേ രീതിയിൽ മാർക്കറ്റിങ്ങും പാക്കിങ്ങും ക്വാളിറ്റിയും എല്ലാം നിലനിർത്തിക്കൊണ്ട് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ പൈസ കമ്പനി കൊണ്ടുപോകാൻ പറ്റൂ. അതല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നതിന് ഒരു ഓഫീസ് വെക്കുക, ആരുടെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിച്ച് അതിലൊരു സ്റ്റിക്കർ കൊട്ടിച്ച് ഒരു സഞ്ചി തൂക്കിക്കൊണ്ട് നടന്ന് ഒരു കമ്പനിയാണ്. ഇപ്പോൾ നടക്കുന്ന പ്രൊഡ്യൂസർ കമ്പനിയിൽ തൊണ്ണൂറ് ശതമാനം അത് തന്നെയാണ്. നമ്മളൊരു നാലേക്കർ സ്ഥലം എടുത്ത് ഒരുപാട് വലിയ നാൽപ്പതിനായിരം തേങ്ങ വാല്യൂ അഡീഷൻ നടത്താവുന്ന രീതിയിൽ നാല് കോടി രൂപയുടെ പ്രോജക്റ്റ് കൊണ്ടുവന്നു. പക്ഷേ നമുക്ക് ഒരു കോടി രൂപ ഷെയർ എടുക്കാൻ പറ്റും. ഷെയർ വന്നില്ല, ആരും മൂലധനം മുടക്കാനില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് രണ്ട് കോടി രൂപ നമ്മൾ പലിശ തിരിച്ചു കൊടുത്തു, ലോൺ എടുത്ത്. രണ്ട് ഒരു ഇത്രയും വലിയത് കിട്ടി നമ്മൾ പലിശ സബ്സിഡി കിട്ടിയിരുന്നെങ്കിൽ പലിശ ഇല്ലാണ്ട് ലോണിൻ്റെ ഇതൊരു നമുക്കറിയാം തൊഴിലുറപ്പെന്ന് പറയുന്നൊരു പദ്ധതി ഇന്നില്ലാഞ്ഞെങ്കിൽ ഈ ഗ്രാമങ്ങൾ മുഴുവൻ മോഷണം നടന്നേനെ. അത്രയും ഫണ്ട് ഗ്രാമങ്ങളിലെത്തുന്നുണ്ട്. അതേ പോളിസിയാണ് ഈ എന്താ ഗവൺമെൻറ്റിൻ്റെ പോളിസി പ്രകാരമാണ് നമ്മൾ പ്രൊഡ്യൂസർ കമ്പനി ആൾ കർഷകരെ കോർത്തിണക്കി കമ്പനികൾ അതിനുവേണ്ടി ഒരു ലോൺ എടുത്താൽ അതിനേക്കൊരു പലിശ തരാനുള്ള നമ്മൾ സംസ്ഥാന ഗവൺമെൻറ് പകുതി പലിശ തരാമെന്ന് പറഞ്ഞാൽ ഒരുപാട് പേപ്പർ കൊണ്ടുപോയി ഒരു കോടി രൂപ പലിശ തിരിച്ചു കിട്ടാനാണ് പകുതി തന്നാൽ. ഇതുപോലെ ഇവിടെ കിട്ടിയില്ല. ഇതിവിടെ ഒരു സംരംഭകൻ ഇരിപ്പുണ്ട്. ഇത് എന്നോട് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു ഒരു കുടിൽ വ്യവസായം തുടങ്ങാൻ വേണ്ടി. അദ്ദേഹം വേവിച്ച് ഞാൻ എണീറ്റ് നിന്നാൽ നല്ലതാണ്. അദ്ദേഹം മന്ത്രിക്ക് കൊടുക്കാൻ വേണ്ടി ഒരു പരാതിയൊക്കെ ആയിട്ട് വന്നതാണ്. അതിൻ്റെ പേപ്പറിന് വേണ്ടി നടക്കാണ്, പൊല്യൂഷൻ്റെ പേപ്പർ ഓരോ ലൈസൻസ്. ഞാനിത് കമ്പനി തുടങ്ങാൻ നേരം പഞ്ചായത്തിൽ ചെന്ന് ചോദിച്ചു ഇതിനുവേണ്ടി എന്തെല്ലാം പേപ്പറാണ്. പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു മുപ്പത്തിരണ്ട് സ്ഥാപനങ്ങളിലെ പേപ്പർ നമുക്ക് ആവശ്യപ്പെടാം, പതിനെട്ടെണ്ണം മസ്റ്റാണ്. ഈ പതിനെട്ടിടത്തെ ഓരോന്ന് മേടിച്ച് മേടിച്ച് വരുമ്പോഴാണ് വർഷങ്ങൾ കടന്നു പോകും. നമ്മൾ ടൗൺ പ്ലാനിങ്ങിൽ നിന്ന് പോയി പൊല്യൂഷൻ്റെ ആൾക്കാർ വന്നു. പൊല്യൂഷൻ്റെ ഓഫീസിലാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ പെൻഡിങ് നിൽക്കുന്നത്. ഞങ്ങളന്ന് പൊല്യൂഷനിൽ ഒരു പേപ്പർ കൊണ്ട് പോയി ഇതിൻ്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടി. പലതവണ ചെന്നപ്പോഴാണ് അതിൻ്റെ അതോറിറ്റിയെ കണ്ടുകൂടുന്നത്. അപ്പോൾ ടേബിളിൽ ഒരു നാല് ഘട്ട് ഇങ്ങനെ മഞ്ഞ ഫയലിരിപ്പുണ്ട്. ആ മഞ്ഞ ഫയലിലപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇതെന്നാ നമ്മുടെ നോക്കാൻ വരുന്നേ? അതൊന്നും പറയാൻ പറ്റില്ല, ഈ നാല് അടുക്ക് തീരണമെന്ന് പറഞ്ഞു. ഈ നാലടുക്ക് എന്നാ തുടങ്ങുന്നതെന്ന് ചോദിച്ചു, അതും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഇത് തുടങ്ങുന്ന എന്നാന്ന് പറയാൻ പറ്റില്ല, നമ്മളുടെ അടുത്ത് വരുന്ന എന്നാന്ന് പറയാൻ പറ്റില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് വന്നു. വന്നു കഴിഞ്ഞപ്പം നമ്മൾ തേങ്ങ വെട്ടുന്ന ട്രയറും എല്ലാം സെറ്റാക്കി, എല്ലാം ടൗൺ പ്ലാനിൽ നൂറ് തവണ പോയി, സ്റ്റേറ്റ് പ്ലാനിൽ പോയി, ഇവിടെ നിന്നെല്ലാം വന്ന് ലൈസൻസ് കിട്ടി. ഇതിന് ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു തേങ്ങ വെട്ടുന്ന ഒരു പത്ത് മീറ്റർ നീളം ഏരിയ ഉണ്ട്, അവിടെ മുഴുവൻ നനയാതെ ആക്കണം. അപ്പോൾ ഇതൊരു വീടിനാണെ പോലെ ഒരു ചാർത്ത് പണിത് കഴിഞ്ഞാൽ അന്നേരം പഞ്ചായത്തിൽ നിന്ന് ഫൈനിടും. ഇതെല്ലാം കഴിഞ്ഞ് ബിൽഡിങ് പണിയും കഴിഞ്ഞിട്ട് ഈ തേങ്ങ വെട്ടുന്ന സ്ഥലം മുഴുവനും നനയാതെ ആക്കണമെങ്കിൽ നമ്മൾ ഒന്നേന്ന് പിന്നെയും തുടങ്ങണം. പഞ്ചായത്ത് തൊട്ട് തുടങ്ങി സ്റ്റേറ്റിൽ വരെ പോകണം. അതുപോലെ ഫയർ ആൻഡ് സേഫ്റ്റിക്കാർ അവർ വന്നിട്ട് നമ്മൾ നമ്മുടെ പ്രോജക്റ്റിലുണ്ടായിരുന്ന സാധാരണ രീതിയിലുള്ള ബക്കറ്റും ഒരു കുറ്റിയും വെക്കുന്നതാണ് ഇരുപത്തയ്യായിരം രൂപയാണ് അതിന് പ്രോജക്റ്റ് കോസ്റ്റ്. അതേ വന്ന് പറഞ്ഞ് ബിൽഡിങ് ഏരിയ കൂടി, നാനൂറ് മീറ്ററിൻ്റെ കൂടുതൽ ബിൽഡിങ് ഏരിയ വന്നു. നമ്മൾ നാലേക്കർ സ്ഥലം എടുത്തേ, നാലേക്കർ സ്ഥലത്ത് പത്ത് നൂറ് മീറ്റർ ബിൽഡിങ്ങിനാണ് എടുക്കല്ലോ. ആ അവിടെ വന്നിട്ട് അദ്ദേഹം പറഞ്ഞ എത്ര ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി, ഒരു ലക്ഷം ലിറ്ററിൻ്റെ ടാങ്ക്, അതിൻ്റെ മൊത്തം മറ്റേ സ്പ്രിങ്ക്ലർ സിസ്റ്റം എവിടെ തേങ്ങ വെട്ടുന്നിടത്ത് ഇതും അത് അതേപോലെ ഇത് മൊത്തം ആക്കാൻ വേണ്ടി എവിടെ അത് കൊല്ലംകാരൻ ഒരാൾക്ക് ചാർജ് കണ്ണൂർ, രണ്ട് മാസം കൂടുമ്പോൾ കണ്ണൂർ വരുന്നുള്ളൂ. ഒരു ദിവസം ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി തന്നെ ഞങ്ങൾ വണ്ടിയെടുത്ത് മറ്റേ കണ്ണൂർ ചെല്ലുമ്പോൾ അദ്ദേഹം കാസർഗോഡ് പോയിരുന്നു. കാസർഗോഡ് ഞങ്ങൾ വിട്ടു, കുറേ വിട്ട് ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിൽ വെച്ച് കണ്ടു കഴിഞ്ഞ് പല ദിവസം സംസാരിച്ചിട്ട് അവസാനം പതിനായിരം ലിറ്ററിൻ്റെ ടാങ്കും ആ ഇരുമ്പ് പൈപ്പും കാര്യങ്ങളെല്ലാം വെച്ച് അതൊരു വിധം സെറ്റാക്കി. അത് കഴിഞ്ഞാണ് റോഡിൻ്റെ പ്രശ്നം. നാല് പഞ്ചായത്ത് സെക്രട്ടറിമാരോട് ചോദിച്ചു റോഡിൻ്റെ വീതി സ്ഥലം എടുത്തപ്പോൾ ആറ് മീറ്റർ പറഞ്ഞു. ആറ് മീറ്റർ കഴിഞ്ഞ് റണ്ണിങ് ലൈസൻസിന് ചെല്ലുമ്പോഴാണ് പറയുന്നത് നിങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ ഏരിയ കൂടി, അതുകൊണ്ട് ഏഴ് മീറ്റർ വേണം റോഡ്. ഇത് ഫുള്ള് പണിയും കഴിഞ്ഞ് ലൈസൻസിന് ചെല്ലുമ്പം പിന്നെ ഏഴ് മീറ്റർ കിട്ടുമോ സ്ഥലം? എന്നാൽ പിന്നെ അദ്ദേഹം ആദ്യം പറയണ്ടേ ഈ ബിൽഡിംഗ് ഏരിയ ഇത്രയുണ്ട്, നാനൂറ് മീറ്റർ കഴിഞ്ഞാൽ ഏഴ് മീറ്റർ എന്ന് പറഞ്ഞാൽ അന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന റോഡ് അമ്പത് മീറ്റർ നീളേ ഉള്ളൂ, ബാക്കി പഞ്ചായത്ത് റോഡാണ്. ഇതിങ്ങനെ പറയുമ്പം വളരെ മോഹനമായിട്ട് സംസാരിക്കാം. ഇതൊക്കെ പതിമൂന്ന് വർഷം ഇതിൻ്റെ പുറകെ നടന്ന് ഇതിൻ്റെ എല്ലാ ഓഫീസും കയറി ഇറങ്ങിയുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. കൃഷിയിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. കൃഷി വളരെ ലാഭകരമായിട്ട് കൃഷി കൊണ്ടുവന്ന ഒരാളാണ്. അതുകൊണ്ട് ഇതിനെപ്പറ്റിയൊക്കെ ഒരുപാട് സംസാരിച്ചിട്ട് കാര്യമില്ല. നമുക്കറിയാം വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഞാൻ അങ്ങനെ സംസാരിച്ച് വെറുതെ ഇനി നെഗറ്റീവ് ആക്കുന്നില്ല. പക്ഷേ എനിക്കിപ്പോഴും പറയാനുള്ളത് കൃഷി എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. മനസ്സുണ്ടാകണം, അതിനെ എൻജോയ് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ഇപ്പം ഞാൻ തുടങ്ങിയൊരു പ്രോജക്റ്റാണ് കൃഷിയിൽ. ഇപ്പോൾ പന്നി എല്ലായിടത്തും ശല്യമാണ്. അപ്പോൾ നോക്കുമ്പോൾ എല്ലാ സ്ഥലങ്ങളും ചെറുകൃഷി നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ആട് വളർത്തൽ തുടങ്ങുമ്പോൾ നല്ല സുഖമായി. ഇത് ഇഷ്ടം പോലെ തീറ്റ ആടിന്. ഇപ്പോൾ അമ്പത് ആടുണ്ട്. കാട്ടുപന്നി എന്നൊരു ഉപകാരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതേപോലെ ഒറ്റ കാണും കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റും. ആടിന് നല്ല ഡിമാൻഡാണ്, ആട് വളർത്താൻ നല്ല സുഖമാണ്. ഇപ്പോൾ എല്ലാവരും പറയുന്നത് എൻ്റെ തോട്ടത്തിലും ആടിനെ തീറ്റിക്കും. ആട് കയറി കഴിയുമ്പോൾ അവർക്ക് കാട് വായിക്കേണ്ട കാര്യമില്ല, എനിക്ക് തീറ്റയായി ആടായി.
അതുപോലെ പോസിറ്റീവായി കണ്ടാൽ എല്ലാം ചെയ്യാം. പക്ഷേ ഈ ഗവൺമെൻറ്റിൻ്റെ പോളിസി ഇതിന് വളരെ പ്രധാനപ്പെട്ടാണ്. അതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ പോലും ഇപ്പോൾ തൊഴിലുറപ്പിനൊക്കെ കൊടുത്ത പോലെ ഒരു ഫണ്ട് മാറ്റി വെക്കുക, എന്നിട്ട് കർഷകരോട് നിങ്ങളെ കൂട്ടായി നിങ്ങൾ ഇതിൻ്റെ ലാഭം നമ്മളെടുക്കുന്നതൊന്നല്ലല്ലോ, ഒരു പ്രൈവറ്റ് കമ്പനി അല്ല, നമ്മൾ ലാഭം എടുക്കുന്നതല്ല, നമ്മളതിന് വേണ്ടിയിട്ട് സർവീസാണ്, നമ്മളൊരു ആഗ്രഹം കൊണ്ട് കർഷകർ. ഞാനിപ്പം ഇവർക്കൊക്കെ അറിയാം, Karshakasree അവാർഡ് കിട്ടിയതിൽ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല, കാർഷിക മേഖലയ്ക്ക് അവാർഡ് സമർപ്പിക്കുന്നതെന്ന് പറഞ്ഞ് മൂവാറ്റുപുഴയിൽ നിന്ന് രണ്ടായിരത്തി പത്തിൽ ഇറങ്ങിയ ആളാണ്. അതിനുവേണ്ടി എൻ്റെ ജീവിതത്തിലൊരു നല്ല സമയം ഞാൻ മാറ്റി വെക്കും, സന്തോഷമായിട്ട് മാറ്റി വെക്കുന്നതാണ്. പക്ഷേ മുമ്പോട്ട് നീങ്ങാൻ പറ്റുന്നില്ല, എന്താ പർവ്വതത്തിൽ ഇടിച്ച് നിൽക്കുന്ന പോലെയാണ്, നൂറ് പ്രശ്നങ്ങളാണ്. അതുപോലെ ഒന്നെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല, ഒരു ഓഫീസ് തുടങ്ങുക, ഒരു കമ്പനിയുടെ ബോർഡ് വെക്കുക, കുറച്ചെന്തെങ്കിലുമൊക്കെ ചില്ലറ സാധനങ്ങളൊക്കെ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കിട്ടുന്ന എന്തെങ്കിലും മേടിച്ചെടുക്കുക. നമ്മൾ ആ രീതിയിലല്ല, വളരെ നല്ല രീതിയിൽ കർഷകർ സുഭാഷുമായിട്ട് വളരെ നല്ല ബന്ധമാണ്. അപ്പോൾ ചക്കയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ചെയ്യാന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം പാവപ്പാടെ പൾപ്പിലാണ് രക്ഷപ്പെട്ട് പോകുന്നത്. ഞാൻ അദ്ദേഹമായിട്ട് അത് തുടങ്ങിയ കാലം തൊട്ട് നല്ല ബന്ധമാണ്. ഇപ്പോൾ പ്ലാവ് കൃഷിയെപ്പറ്റി നിങ്ങൾ ഒരു വാക്ക് പറഞ്ഞിട്ട് ഞാൻ നിർത്തിക്കോളാം. ഇത് ഇവിടെ എല്ലായിടത്തും ചക്ക ഇഷ്ടം പോലെയാണ്, ചക്ക ഇഷ്ടം പോലെയാണ്. ഇപ്പോൾ ആർക്കാ പറിച്ചെടുക്കാൻ പറ്റുന്ന ചക്ക എവിടെയുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ പറമ്പിൻ്റെ അതിലേക്ക് ആരോ വെച്ച കുറേ പ്ലാവ് ഇങ്ങനെ മണ്ട നിപ്പുണ്ട്. ഇതേപോലെ നമ്മൾ ലോകം മൊത്തത്തിൽ കാണണം. ഇദ്ദേഹമായിട്ട് ഞാൻ വിയറ്റ്നാമിൽ പോകാനിരിക്കുകയാണ്. അദ്ദേഹത്തെ വിയറ്റ്നാമിലെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളോട്ട് സംസാരിക്കുന്നതാണ്. അവിടെയൊക്കെ ഇപ്പം വിയറ്റ്നാം മോഡൽ വയക്കര ഉമർപോയിലിൻ്റെ അല്ല വയക്കര ഒരാൾ കൃഷി ചെയ്യുന്നുണ്ട്. കൃത്യം രണ്ടേക്കർ സ്ഥലം. ഞാൻ ആ കൃഷി കാണാൻ പോയി. പത്തടി അകലത്തിന് പ്ലാവ് വെക്കുന്നു. ഒരു കവുങ്ങിൻ്റെ അകലത്തിന് പ്ലാവ് വെച്ചിട്ട് കൃത്യമായിട്ട് പന്ത്രണ്ട് മാസം അതിന് വളം ചെയ്യുന്നുണ്ട്. കൃത്യമായി ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്ത് വെള്ളം കൊടുക്കുന്നുണ്ട്. അതുപോലെ ഓരോ സമയത്തും വേണ്ട ഓരോ പരിചരണം അതിന് കൊടുത്ത് അതിന് ജൈവവളമൊന്നും കൊടുക്കാണ്ട് എല്ലാ പരിചരണവും കൊടുത്ത് വളരെ ശാസ്ത്രീയമായിട്ട്. അതാണ് വിയറ്റ്നാം മോഡൽ കൃഷി. അവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അവിടെ ചെയ്യുന്ന വെച്ചാൽ ഒരു, അപ്പോൾ സുഭാഷ് തന്നെ പറയുന്നത് രണ്ട് വർഷം പ്രായമായതിൽ ഒരു ചക്ക നിർത്താം. അതുപോലെ പത്ത് വർഷമായി കഴിഞ്ഞാൽ എട്ട് ചക്ക നിർത്താം. ഇവിടെ ഇപ്പോൾ ഒരു രണ്ടാം മൂന്നാം വർഷം നമ്മൾ വിയറ്റ്നാം എയറിൽ നടത്തി കഴിഞ്ഞാൽ എത്ര ചക്ക ഉണ്ടാവും? ഒരു നൂറ് ചക്ക ഉണ്ടാവും. അതിങ്ങനെ പ്ലാവ് വളഞ്ഞു കുത്തി അത് രണ്ട് മൂന്നാലാം വർഷം പ്ലാവ് ഉണങ്ങി പോകും. അവിടെ ചെയ്യുന്ന വളരെ കൃത്യമായിട്ട് ഒരു അമ്പത് ഏക്കർ സ്ഥലത്ത് അവിടെ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ, വിയറ്റ്നാമിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അമ്പത് ഏക്കറും കൃത്യമായി പ്ലാവിൻ്റെ നമ്പർ ഇട്ട് അവരുടെ കമ്പ്യൂട്ടറിൽ കംപ്ലീറ്റ് അതിൻ്റെ ഡേറ്റയുണ്ട്. ഓരോ പ്ലാവിൻ്റെ ആരോഗ്യസ്ഥിതി അവർ കൃത്യമായിട്ട് എഴുതുന്നുണ്ട്. കൃത്യം വേണ്ട മൂലകങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ സാധനം അതിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ സാധനം എത്രയുണ്ടെന്നുള്ളത് അവരുടെ കമ്പ്യൂട്ടറിലുണ്ട്. അതിൽ കൃത്യമായിട്ട് ഫ്രീസർ ഗോഡൗണുണ്ട്. ഇപ്പം സുഭാഷ് തന്നെ പറഞ്ഞു എത്രയോ ടെൻ കണ്ടെയ്നർ സാധനം വിയറ്റ്നാമിൽ നിന്ന് ഇറക്കുന്നത് ഇവിടെ ചക്കയില്ലാഞ്ഞിട്ടാണോ ചുളയില്ലാഞ്ഞിട്ടാണോ? ഒരൊറ്റ ചുള അവിടെ നിന്ന് പോകാതെ അത് മുഴുവൻ ഫ്രീസർ ഗോഡൗണിൽ കയറും. കൃത്യം കൃത്യം അത് ഒരു സ്പ്രേ കൊടുത്തിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് വേണ്ട പത്തെണ്ണം പത്തെണ്ണം നിർത്തി സ്പ്രേ കൊടുത്ത് ബാഗിനകത്താക്കി ആ ബാഗിൻ്റെ പുറത്ത് പറിക്കേണ്ട ഡേറ്റ് എഴുതിയിട്ടു ആ കൃത്യ റേറ്റിന് പറിച്ചാൽ നേരെ ഗോഡൗണിലേക്കാണ് പോകുന്നത്. അത് ലോകത്തിൻ്റെ ഏത് സ്ഥലത്തും എത്തും. ഇവിടെ ഇപ്പോൾ കാട്ടുപന്നിക്ക് തീറ്റ എന്നല്ലാതെ വേറെ ഒന്നുമില്ല ഇവിടെ നമ്മുടെ ചക്ക കൊണ്ട്. കൃത്യമായിട്ട് കൃഷി ചെയ്യാൻ അതൊക്കെ ആരാണ് ചെയ്യേണ്ടത്? ഇവിടുത്തെ കർഷകരാണോ, കൃഷി ഡിപ്പാർട്ട്മെൻറ്റാണോ, യൂണിവേഴ്സിറ്റിയാണോ ചെയ്യേണ്ടതെന്നറിയില്ല. ഓരോ പ്രോജക്റ്റും അങ്ങനെ തന്നെ ചെയ്താൽ മാത്രമേ നമ്മൾ കമ്പനി തുടങ്ങുമ്പോൾ തന്നെ കൃഷിയിലെ വേണ്ട എല്ലാ വളങ്ങളും കൊടുത്ത് കൃഷിയെ ഏറ്റെടുത്ത് ചെയ്യണം എന്നുള്ള ആശയത്തിൽ തന്നെയാണ്.
ഒരു തൊഴിൽ സേന വെച്ച് കർഷകനൊന്നും അറിയാണ്ട് അവൻ്റെ അക്കൗണ്ടിൽ ബാക്കി പൈസ വരണം. അതാണ് കൃഷി കമ്പനിയുടെ ആവശ്യം. തെങ്ങിന് വേണ്ട സമയത്ത് വളം ചെയ്യുക, വിളവെടുക്കുക, അവൻ്റെ ചിലവ് കഴിഞ്ഞ് ബാക്കി പൈസ കമ്പനിയുടെ ഉത്തരവാദിത്തത്തിൽ ചെയ്യണം. അല്ലാണ്ട് തേങ്ങ കൊണ്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ വേണ്ടി ഒരു കമ്പനിയുടെ ഒന്നും ആവശ്യം. ഒരു കമ്പനി കൊണ്ടുപോകണമെങ്കിൽ അതിന് എത്ര നൂലാമാല വേണം, എത്ര ലക്ഷങ്ങൾ വേണം, general body, R O C, company auditing എല്ലാം വേണം. അതിനൊരു വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട് വെറുതെ ഒരു റൂം എടുത്തിട്ട് ചെയ്താൽ മതി. ഒരു കമ്പനി എന്ന് പറയുമ്പോൾ ആ രീതിയിലേക്ക് കമ്പനി വേണം. അതിന് ഇതിന് നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ ഇതിന് പോളിസി നിശ്ചയിക്കുന്ന ഗവൺമെൻറ്റും ഇതിൻ്റെ യൂണിവേഴ്സിറ്റിയും ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ആ രീതിയിൽ കാണാൻ പറ്റില്ലെങ്കിൽ നമ്മളൊക്കെ ഇത് നിർത്തിയിട്ട് പോവുള്ളൂ. കടം ഉള്ളത് വിറ്റ് കടം വീട്ടിയിട്ട് വീട്ടിൽ നല്ല കൃഷിയുണ്ട്, നല്ല സുന്ദരമായിട്ട് കൃഷി ചെയ്യാനറിയാം. ഇപ്പം തന്നെ അറിയാം, ഷെയ് കൈ തന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കൈ തരുമ്പം ഒരു സന്തോഷം, എല്ലാവരും ഒന്നോടെ പറയും, ഒന്നോടെ മേടിക്കും കൈ. നമ്മളതുപോലെ അധ്വാനിക്കുന്ന ഫുൾ ടൈം എൻജോയ് ചെയ്ത് കൃഷി ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് കൃഷിയിലേക്ക് നിങ്ങളെ എല്ലാ സാധ്യതകളും ഇനി ആരും പറഞ്ഞിട്ട് കാര്യമില്ല, പുതുതലമുറ എവിടെയില്ല, ആര് ചെയ്യുമെന്നറിയില്ല. എന്നാലും കൊണ്ടാവുന്ന അത്രയും കാലം കൃഷി കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്, വളരെ വലിയ സാധ്യതയാണ്. വില കിട്ടും, എൻജോയ് ചെയ്യുക, ഏറ്റവും ഒന്നും വേണ്ട, സുന്ദരമായിട്ട് ആരോഗ്യം നിലനിർത്താം. ഞാൻ എൻ്റെ ആരോഗ്യം നിലനിർത്തുന്നു, അല്ല ഇങ്ങനെ സംസാരം ഒരു സുഖമില്ല, ഒരു പ്രഷറോ ഷുഗറോ ഒന്നും ഇല്ലാണ്ട് ഒന്ന് കൃഷിക്കാനായതുകൊണ്ട് മാത്രമാണ്. വേറെ ആർക്കത്ര ചെയ്യാൻ പറ്റുന്നത്? അതിനെ മനസ്സുകൊണ്ട് എൻജോയ് ചെയ്ത് കൃഷി കൊണ്ടുപോകാൻ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എന്തുവായി പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് സംശയം ഉണ്ടെങ്കിൽ മറുപടി പറയാം.